ശബരിമലയെ തകർക്കാൻ ശ്രമിക്കുന്നുണ്ടോ Kerala ത്തിൽ? അങ്ങനെയുണ്ടെങ്കിൽ അത് ആരാണ് എന്ന് ചോദിച്ചാൽ ഒരു സാധാരണ സംഘപരിവാറുകാരൻ അല്ലെങ്കിൽ ഒരു congress പ്രവർത്തകൻ അല്ലെങ്കിൽ congress നേതാവ് തന്നെ ആയിക്കോട്ടെ, അതല്ലെങ്കിൽ എൻ എസ് എസിന്റെ നേതാവ് ഒക്കെ പറയാൻ സാധ്യതയുള്ളത് അത് Kerala ത്തിലെ ഇടതുപക്ഷമാണ് എന്ന്. കുറച്ചുകൂടി കടുപ്പത്തിൽ ചിലർ പറയും അത് സി പി ഐ എം ആണ് എന്ന്. അതിനേക്കാൾ കടുപ്പത്തിൽ ചിലർ പറയും അത് സി പി ഐ എമ്മോ ഇടതുപക്ഷവുമല്ല, അത് ചെയ്യുന്നത് pinarayivijayan ആണ്, pinarayivijayan എന്ന മുഖ്യമന്ത്രിയാണ് എന്ന് അതിലേക്ക് കേന്ദ്രീകരിക്കും. ഇത്തരം ബോധം ഇവരുടെ മനസ്സിലേക്ക് എത്തിക്കുന്നതിൽ നമ്മുടെ മാധ്യമങ്ങൾക്ക് നല്ല പങ്കുണ്ട്, congress നേതൃത്വത്തിന് പങ്കുണ്ട്, സംഘപരിവാർ നേതൃത്വത്തിന് പങ്കുണ്ട്. അതേപോലെ തന്നെ സോഷ്യൽ മീഡിയക്ക് സംഘപരിവാറിൻ്റെയും BJP യുടെയും congress ഇൻ്റെയും ഒക്കെ സോഷ്യൽ മീഡിയ പടച്ചുവിടുന്ന വ്യാജ വാർത്തകൾക്കും പങ്കുണ്ട് എന്ന കാര്യത്തിൽ സംശയമേയില്ല. ഏറ്റവും ഒടുവിൽ ഈ വർഷത്തെ മണ്ഡലകാലം, ആ മണ്ഡലകാലത്ത് വലിയ തിരക്കാണ് ശബരിമലയിൽ അനുഭവപ്പെട്ടത് എന്ന് നമുക്കറിയാം. വലിയ വാർത്ത അതേക്കുറിച്ചുണ്ടാക്കാനും Kerala C M down down എന്ന് ഉത്തരേന്ത്യയിൽ നിന്ന് വന്ന, അതല്ലെങ്കിൽ തെലുങ്കാനയിൽ നിന്ന് വന്ന, അതല്ലെങ്കിൽ തമിഴ്നാട്ടിൽ നിന്ന് വന്ന ഒക്കെ അയ്യപ്പന്മാർ വിളിച്ചു പറയുകയും ഒക്കെ ചെയ്യുന്നത് നാം കേട്ടതാണ്. എന്ന് വെച്ചാൽ സംഘപരിവാറിൻ്റെ ആളുകളോട് കൃത്യം സംഘപരിവാർക്കാർ പറഞ്ഞു വിടുന്നത് അവിടെ എത്തിയാൽ ഇടതുപക്ഷത്തിനെതിരെ, പിണറായിക്കെതിരെ എന്തെങ്കിലും ഒരു നീക്കം അല്ലെങ്കിൽ പ്രക്ഷോഭം, സമരം നടത്തണം എന്നാണ്. അതുകൊണ്ട് അവർ റോഡ് തടയും. ശബരിമല സന്നിധാനത്ത് ശരണമയ്യപ്പ എന്ന് വിളിക്കേണ്ടതിന് പകരം Kerala C M down down എന്ന് വിളിക്കും. ഇതൊക്കെയാണ് ഇവരെ പറഞ്ഞ് വിട്ടിരിക്കുന്നത്. ആർക്കാണ് വിശ്വാസം? ഇവർക്ക് വിശ്വാസമേ ഇല്ല എന്ന് മാത്രമല്ല, ഈ വിശ്വാസത്തെ, ക്ഷേത്രങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് രാഷ്ട്രീയം വളർത്താനാണ് ശ്രമിക്കുന്നത്. ഇവർ സത്യത്തിൽ വിശ്വാസ വിരുദ്ധരാണ്, വിശ്വാസികൾക്ക് എതിരാണ് ഇവർ എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയും ഈ ഉദാഹരണങ്ങൾ മാത്രം ചൂണ്ടിക്കാണിച്ചാൽ. ഈ തീർത്ഥാടന കാലത്ത് തന്നെ സംഘപരിവാറുകാർ ഈ ശബരിമലയിലേക്ക് വരുന്ന അയ്യപ്പന്മാരോടൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വാക്യമുണ്ട്, ഒരിക്കലും കാണിക്കയിടരുത്, അരവണ വാങ്ങരുത്, അതേപോലെ അപ്പവും വാങ്ങരുത്, അങ്ങനെ ഒരു പൈസ പോലും ശബരിമലയിൽ കൊടുക്കരുത്, ക്ഷേത്രത്തിൽ കൊടുക്കരുത്, അത് മുഴുവൻ കൊണ്ടുപോകുന്നത് Kerala ത്തിലെ സർക്കാരാണ്, സി പി എം ആണ് എന്ന് പറയുകയാണ് ചെയ്യാറുള്ളത്. അവിടെ വരുന്ന എല്ലാ അയ്യപ്പന്മാരോടും ബസ്സുകളിൽ കയറി നിന്ന്, നിർത്തിയിട്ട റോഡ് അരികിൽ നിർത്തിയിട്ട ബസ്സുകളിൽ കയറി നിന്ന് അവരോട് സംസാരിക്കുന്ന സംഘപരിവാറുകാരുടെ ചിത്രങ്ങൾ, ദൃശ്യങ്ങൾ ഇതിനകം തന്നെ വന്നിട്ടുണ്ട്. ഇത് നേരത്തെ തുടങ്ങിയതാണ്, ഈ വർഷവും അത് ആവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടും ഇത്രമാത്രം സംഘപരിവാറുകാർ ശ്രമിച്ചിട്ടും ശബരിമലയിലെത്തിയ അയ്യപ്പന്മാർ, ഭക്തർ, യഥാർത്ഥ വിശ്വാസികൾ അവർ കൃത്യമായും കാണിക്കയിടുകയും അരവണ വാങ്ങുകയും ഒക്കെ ചെയ്തിരുന്നു എന്നത് ഒരു വസ്തുതയാണ്. എന്നാൽ കഴിഞ്ഞ വർഷത്തെ വരുമാനവും ഈ വർഷത്തെ വരുമാനവും താരതമ്യം ചെയ്തുകൊണ്ട് വന്നിടിവ് വന്നിടിവ് എന്ന് വാർത്ത കൊടുക്കാൻ നമ്മുടെ മാധ്യമങ്ങൾ എല്ലായ്പ്പോഴും തയ്യാറായിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം വന്ന മാതൃഭൂമി പത്രമാണ്. എന്ന് വെച്ചാൽ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിയേഴാം തീയതി, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിയേഴാം തീയതിയിലെ പത്രത്തിൽ അവസാന പേജിൽ ഒരു വാർത്തയുണ്ട്. ആ വാർത്ത ഇങ്ങനെയാണ്: ശബരിമല മണ്ഡലകാലം നടവരവ് ഇരുന്നൂറ്റി നാല് കോടി മുപ്പത് ലക്ഷം രൂപ.
കഴിഞ്ഞ വർഷത്തേക്കാളും പതിനെട്ട് കോടി അറുപത്തിയേഴ് ലക്ഷത്തിൻ്റെ കുറവ്. ഇനിയും കണക്കുകൾ ഉൾപ്പെടുത്താനുണ്ട് എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഈ വാർത്ത വലിയ തോതിൽ കൊടുത്തിരിക്കുകയാണ്. ഓരോ വർഷത്തെയും നടവരവ് കൊടുക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുന്നൂറ്റി നാല് പോയിൻറ്റ് മുപ്പത് കോടി, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടി, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ എഴുപത്തിയെട്ട് പോയിൻറ്റ് ഒമ്പത് രണ്ട് കോടി, രണ്ടായിരത്തി ഇരുപതിൽ ഒമ്പത് പോയിൻറ്റ് ഒമ്പത് കോടി, രണ്ടായിരത്തി പത്തൊൻപതിൽ രണ്ടായിരത്തി ഇരുപതിലും ഇരുപത്തൊന്നിലും കോവിഡ് കാലമായതുകൊണ്ട് തീർത്ഥാടകരുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഇത്രയും കുറവ് രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ നൂറ്റി അമ്പത്തി ആറ് കോടി, രണ്ടായിരത്തി പതിനെട്ടിൽ നൂറ്റി അഞ്ച് കോടി, രണ്ടായിരത്തി പതിനേഴിൽ നൂറ്റി അറുപത്തി മൂന്ന് കോടി. ഇങ്ങനെയാണ് കണക്ക്. എന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷത്തെക്കാളും ഈ വർഷം അവിടെ നടവരവ് കുറഞ്ഞു, സംഘപരിവാറിൻ്റെ ക്യാമ്പയിൻ വിജയിച്ചു എന്ന് വരുത്തി തീർക്കാൻ ശബരിമലയിൽ വരുന്ന അയ്യപ്പന്മാർ തിരക്ക് കൂടുന്നു തിരക്ക് കൂടുന്നു എന്ന വാർത്തകൾ നിരന്തരം വരുന്നു. കാരണം തിരക്ക് കൂടുമ്പോൾ വരുമാനം കൂടണമല്ലോ, അതാണല്ലോ അതിൻ്റെ രീതി. പക്ഷേ അങ്ങനെയല്ല, തിരിച്ചാണ് സംഭവിക്കുന്നത്. അവിടെ ആളുകൾ വരുന്നുണ്ട്, ഭക്തർ വരുന്നുണ്ട്, വിശ്വാസികൾ വരുന്നുണ്ട്, തീർത്ഥാടകർ എത്തുന്നുണ്ട്, പക്ഷേ ക്ഷേത്രത്തിൽ അഞ്ചു പൈസ കൊടുക്കുന്നില്ല എന്ന് വരുത്തി തീർക്കാനും സംഘപരിവാറിൻ്റെ പ്രചാരണം ഏശുന്നുണ്ട്, അത് ശബരിമലയിൽ വൻ വിജയമാണ് എന്ന് പറയാതെ പറഞ്ഞു വെക്കാനുമാണ് ഈ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് മാതൃഭൂമിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതും അതിൽ അവർ വിജയിക്കുന്നുമുണ്ട്. കാരണം അതിനുശേഷം ഈ കണക്ക് വന്നതിന് ശേഷം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വാർത്താ സമ്മേളനം വിളിച്ച്, അവിടെ തന്നെ സന്നിധാനത്ത് തന്നെ വാർത്താ സമ്മേളനം വിളിച്ച് വരവ് ജന കണക്കുകൾ കൃത്യമായും പറയുന്നുണ്ട്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ശബരിമലയിലെ മണ്ഡലകാലത്തെ വരവ് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പോയിന്റ് ഏഴ് ഒന്ന് കോടി രൂപയാണ്. എന്ന് വെച്ചാൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി എഴുപത്തി ഒന്ന് ലക്ഷം രൂപയാണ് എന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വാർത്താ സമ്മേളനം നടത്തി കൃത്യമായി കണക്ക് പറയുകയാണ്. അതോടൊപ്പം തന്നെ തൊട്ട് മുമ്പത്തെ വർഷത്തേക്കാൾ പതിനെട്ട് പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ, എന്ന് വെച്ചാൽ പതിനെട്ട് കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ അധികമാണ് ഈ വർഷം ലഭിച്ചിരിക്കുന്നത് എന്നാണ്. ഈ ഉത്സവകാലം കഴിഞ്ഞിട്ടില്ല, ഇനിയുമുണ്ടത്രേ. അപ്പോൾ തന്നെ പതിനെട്ട് കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ കഴിഞ്ഞ വർഷത്തേക്കാളും അധിക വരുമാനം ഇത്തവണ ഉണ്ടായിട്ടുണ്ട് എന്ന് കണക്ക് സഹിതം പറയുകയാണ്. ഈ വർഷത്തെ വരവ് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടി തൊണ്ണൂറ്റി എട്ട് ലക്ഷം രൂപയാണ് കഴിഞ്ഞ വർഷത്തെ വരവ്, നടവരവ് എന്നും കൃത്യമായും പറയുന്നുണ്ട് P S Prashanth, Devaswom board president. എന്നാൽ ഇന്നത്തെ മാതൃഭൂമി എടുത്തു നോക്കിക്കോ. ഇന്നത്തെ മാതൃഭൂമിയിൽ അരിച്ചു പെറുക്കി എന്ന് വെച്ചാൽ ഇരുപത്തിയെട്ടാം തീയതി മാതൃഭൂമിയിലെ പത്രം, ആ പത്രത്തിൽ എവിടെയും ഈ വാർത്ത കാണാനില്ല. കഴിഞ്ഞ വാർത്ത കൊടുത്തിരിക്കുന്നത്, കഴിഞ്ഞ ദിവസം പതിനെട്ട് കോടി രൂപ കുറവാണ് എന്ന വാർത്ത കൊടുത്തിരിക്കുന്നത് മൂന്ന് കോളത്തിലാണ്, മൂന്ന് കോളം വാർത്തയാണ്, പ്രത്യേക കളർ ബാക്ക് പേജ്, വലിയ തോതിൽ വാർത്ത നൽകിയിട്ടുണ്ട് മാതൃഭൂമി. എന്നാൽ P S Prashanth Devaswom board president നടത്തിയ വാർത്താ സമ്മേളനം പതിനെട്ട് പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ അധിക വരുമാനമുണ്ടായി എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്താ സമ്മേളനത്തിന്റെ ഒരു വരി പോലും ഈ പത്രത്തിൽ കൊടുത്തിട്ടില്ല, മാതൃഭൂമിയിൽ വന്നിട്ടില്ല എന്ന് നാം ആലോചിക്കണം. അരിച്ചു പെറുക്ക് നോക്കി, തിരുവനന്തപുരം എഡിഷനാണ്, ഇനി പത്തനംതിട്ട എഡിഷനിലോ കൊച്ചി എഡിഷനിലോ വന്നിട്ടുണ്ടോ എന്നറിയില്ല. പക്ഷേ തിരുവനന്തപുരം എഡിഷനിൽ ആ വാർത്തയില്ല എന്ന് നാം ആലോചിക്കണം. എന്ന് വെച്ചാൽ നടവരവ് കൂടിയാൽ വാർത്ത കൊടുക്കേണ്ടതില്ല എന്നും നടവരവ് കുറഞ്ഞാൽ വാർത്ത കൊടുക്കണം എന്നുമുള്ള ബോധം ഈ സംഘപരിവാറിൻ്റെ രാഷ്ട്രീയ അജണ്ടയ്ക്ക് അനുസരിച്ച് തുള്ളുന്ന പത്രമായി മാതൃഭൂമി മാറുന്നു എന്ന് പറയേണ്ടി വരുന്നതിൽ ഖേദമുണ്ട്. അത്രമാത്രം ഏകപക്ഷീയമായി സംഘപരിവാറിൻ്റെ അജണ്ട നടപ്പാക്കാനാണ് ഈ മാധ്യമങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം മാത്രമാണ്. ഇനിയിപ്പോൾ ശബരിമലയിൽ നടവരവ് വന്നാൽ ആർക്കാണ് ഗുണം? തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രങ്ങൾക്കാണ് അതിന് ഗുണം. ആ ക്ഷേത്രങ്ങളിലെ ജീവനക്കാർക്ക് കൃത്യമായി ശമ്പളം കിട്ടും, അവിടുത്തെ പൂജാ കർമ്മങ്ങൾ കൃത്യമായി നടക്കും, അതിനൊരു തടസ്സവും ഉണ്ടാകില്ല, സർക്കാർ പണം നൽകേണ്ടി വരില്ല. അതുകൊണ്ട് ഗുണമുണ്ടാകുന്നത് ആ ദേവസ്വം ബോർഡിലെ ക്ഷേത്രങ്ങൾക്കാണ്, അവിടെ ജോലി ചെയ്യുന്നവർക്കാണ്, അവിടുത്തെ പൂജാരിമാർക്കാണ്. അത് പോലും മറന്നുകൊണ്ട് അത് പൂട്ടിക്കോട്ടെ, ആ അമ്പലങ്ങൾ പൂട്ടിക്കോട്ടെ, ആ അമ്പലങ്ങൾ നശിക്കട്ടെ, എന്നിരുന്നാലും ശബരിമലയിൽ വരുമാനം കുറക്കണം. അങ്ങനെ തിരക്ക് കൂടുകയും വരുമാനം കുറക്കുകയും ചെയ്താൽ, ശബരിമലയിൽ വരുമാനം കുറഞ്ഞാൽ സർക്കാർ പ്രതിസന്ധിയിലാകും. ഇതാണ് ഇവരുടെ വാദം. സർക്കാർ അതല്ലാതെ തന്നെ സർക്കാർ ദേവസ്വം ബോർഡുകൾക്ക് പണം നൽകുന്നുണ്ട്. കഴിഞ്ഞ തവണ എണ്ണൂറ് കോടി രൂപയോളമാണ് നൽകിയത് എന്നാണ് കണക്ക്. അത് അവിടുത്തെ വികസന പ്രവർത്തനവുമായി ബന്ധപ്പെട്ടാണ്. അതേസമയം ഈ ദേവസ്വം ബോർഡിൽ നിന്ന്, ശബരിമലയിലെ നടവരവിൽ നിന്ന്, ശബരിമലയിലെ വരുമാനത്തിൽ നിന്ന് ഒരു നയ പൈസ സർക്കാർ എടുക്കുന്നില്ല എന്നതുകൂടി നാം അറിയണം. എന്നിട്ടും കള്ളപ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ വരവ് മുഴുവൻ കൊണ്ടുപോകുന്നത് സർക്കാരാണ്, ശബരിമലയിലെ വിശ്വാസികളെ പണം മുഴുവൻ കൊണ്ടുപോകുന്നത് മാർക്സിസ്റ്റ് സർക്കാരാണ്, അവരത് വെച്ച് ധൂർത്തടിക്കുകയാണ് എന്നൊക്കെയുള്ള കള്ളപ്രചാരണങ്ങൾ പ്രചരിപ്പിക്കുകയും അത് ആളുകളെ വിശ്വസിപ്പിക്കുകയും അത് വിശ്വസിക്കുന്ന ഒരുപാട് ആളുകൾ കേരളത്തിലുണ്ട്. അവരോട് സംസാരിച്ചാൽ അറിയാം, നേരിട്ട് സംസാരിച്ചാൽ അവർ പറയും ഈ പണം മുഴുവൻ കൊണ്ടുപോകുന്നത് പിണറായി വിജയനല്ലേ എന്ന് വരെ പറയുന്ന സംഘപരിവാറുകാരുടെ സാധാരണ പ്രവർത്തകരുണ്ട്. ആ സാധാരണക്കാരെ പോലും തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിലാണ് പ്രചാരണം നടത്തുന്നത്. അതിന് നമ്മുടെ മാധ്യമങ്ങൾ, മാതൃഭൂമിയെ പോലെയുള്ള മാധ്യമങ്ങൾ കൂട്ടുനിൽക്കുന്നു എന്നതാണ് ഏറ്റവും ദുരന്തം. അങ്ങനെ പറയാൻ കഴിയൂ, അത് ദുരന്തമാണ് എന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എന്നാലും ജനങ്ങൾ, വിശ്വാസികൾ സത്യം മനസ്സിലാക്കുന്നുണ്ട്. ഈ സംഘപരിവാറിൻ്റെ കള്ളപ്രചാരണത്തെ തള്ളിക്കളയുന്നുണ്ട്. അങ്ങനെ തള്ളിക്കളയുന്നത് കൊണ്ടാണ് തിരക്ക് കൂടുമ്പോൾ വരുമാനം വർദ്ധിക്കുന്നത്. വരുമാനം നൽകരുത്, ഒരു നയാ പൈസ പോലും ഭണ്ഡാരത്തെ നിക്ഷേപിക്കരുത് എന്ന് പറയുന്ന ആളുകളോട് മുഖത്തു നോക്കി അവർ ഒന്നും എതിർത്ത് പറയുന്നില്ല എങ്കിലും ആ വിശ്വാസികൾ അയ്യപ്പന് പണം കൊടുക്കുന്നുണ്ട്, അയ്യപ്പന് കാണിക്കയിടുന്നുണ്ട്, ഈ സംഘപരിവാറിൻ്റെ എല്ലാ പ്രചരണങ്ങളെയും തള്ളിക്കളയുന്നുണ്ട് എന്നതിൻ്റെ ഉദാഹരണമാണ് ഓരോ വർഷവും തിരക്ക് കൂടുന്നതിനനുസരിച്ച് നടവരവിലുണ്ടാകുന്ന, ആ ക്ഷേത്രത്തിലുണ്ടാകുന്ന വരവിൻ്റെ വർധന.